ഒരു കുടുംബം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും മാത്രമുള്ളതല്ല റസിയ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കുഞ്ഞുങ്ങൾ വേണം. അവരെ കൊഞ്ചിച്ചും ലാളിച്ചും അവരുടെ കളിച്ചിരികൾ നിറയുന്നതും ആകണം കുടുംബം. നിന്റെയും നിസാറിന്റെയും കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 4 കൊല്ലമായില്ലേ? ഇതുവരെ അവനോ അവന്റെ വീട്ടുകാരോ ഒരു കുഞ്ഞില്ലാത്തതിന്റെ പേരിൽ നിന്നെ എന്തെങ്കിലും പറയുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടോ? തനിക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരാനെന്ന വണ്ണം തന്റെ മുന്നിലിരിക്കുന്ന ആയുമയെ റസിയ ആ ചോദ്യം കേട്ടപ്പോൾ ഒന്ന് നോക്കി. കുട്ടികളുണ്ടാവാത്തത് എന്റെ കുറ്റമാണെന്ന് പറയാൻ ഞാനൊരു ഡോക്ടറെയും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ആയുമ്മ. അവൾ അവരുടെ മുഖത്ത് നോക്കി ചോദിച്ചതും ആയുമ്മയുടെ മുഖത്തൊരു പതറിച്ച ഉണ്ടായി. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മുന്നിലിരിക്കുന്ന പെൺകുട്ടിയുടെ മുന്നിലൊരു നിമിഷം ഇനി എന്തു പറയണമെന്നറിയാതെ നിശ്ചലാവസ്ഥയിൽ ഇരുന്നു പോയവർ. വിശുദ്ധയായ ഒരു മാലാഖയുടെ മുഖമാണവൾക്ക്. ആരോടും ശബ്ദം ഉയർത്തി സംസാരിക്കുക പോലുമില്ലാത്ത ഒരു സാധു. അവളുടെ ഈ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് അവൾ ഈ വലിയ വീട്ടിലെ മരുമകളായത്. മാതാപിതാക്കൾ ആരെന്നറിയാതെ അനാഥാലയത്തിൽ ആരുടെയെല്ലാമോ സഹായം പറ്റി ജീവിച്ചിരുന്നവളെ നിസാറിന്റെ മാതാപിതാക്കൾ തങ്ങളുടെ ഏകമകന്റെ ഭാര്യയാക്കി മാറ്റിയത് അവളുടെ സൗന്ദര്യവും സ്വഭാവ ഗുണവും കണ്ടിട്ട് തന്നെയാണ്. അവൾക്ക് 18 വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ അവർ അവളെ തങ്ങളുടെ മകന്റെ ഭാര്യയാക്കിയിരുന്നു. ഉമ്മയെയും ഉപ്പയെയും അനുസരിച്ച് മാത്രം ശീലമുള്ള മകനായ നിസാറിനും അവളെ ഭാര്യയാക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കാനുണ്ടായില്ല. അതിനുള്ള പ്രധാന കാരണം അവളുടെ സൗന്ദര്യം തന്നെയായിരുന്നു. അവളുടെ സൗന്ദര്യം കണ്ടവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവർക്കെല്ലാം അവളുടെ അനാഥത്വം വെല്ലുവിളിയായിരുന്നു. നിസാറിന്റെ ഭാര്യയായിട്ടിപ്പോൾ 4 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാര്യയുടെയും മകളുടെയും കടമകളും കർത്തവ്യങ്ങളും ഇന്നീ നിമിഷം വരെ വളരെ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ചുറ്റി നടക്കുന്ന ചർച്ചകൾ അറിഞ്ഞോ അറിയാതെയും പലപ്പോഴും അവളുടെ ചെവിയിലും എത്തിയിരുന്നു. ഒരു കുഞ്ഞാണ് അവരുടെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നതും അവൾ മനസ്സിലാക്കിയിരുന്നു. എങ്കിലും എല്ലായിടത്തും നിശബ്ദത പാലിച്ചു അവൾ. ചോദ്യങ്ങൾ തന്നിലേക്കെത്തുന്ന ദിവസം മാത്രം അതിനെല്ലാം ഉത്തരം നൽകാമെന്ന ഉറപ്പോടെ തന്നെ. ഇന്നാണ് ആ ദിവസം. റസിയ മനസ്സിൽ ഓർത്തുകൊണ്ട് ആയുമ്മയെ നോക്കി. അവരും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അന്നേരം. നിസാറിന്റെ ഉമ്മയുടെ സഹോദരിയാണ് ആയുമ്മ എന്ന് വിളിക്കുന്ന ആയിഷുമ്മ. റസിയെയും നിസാറിനൊപ്പം തന്നെ ഇഷ്ടമാണവർക്ക്. ആയുമ്മ എന്താ ഒന്നും പറയാത്തത്? കുട്ടികളുണ്ടാവാത്തത് എന്റെ കുഴപ്പം കൊണ്ട് മാത്രമാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? ഞാനും നിസാർക്കയും ഇതുവരെ ഡോക്ടർമാരെ ആരെയും കണ്ടിട്ടില്ല. ഉമ്മയും ഉപ്പയും ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇക്കയോട് പറഞ്ഞതാണ്. അന്നും അതിന് തടസ്സം പറഞ്ഞതും ഇക്കയാണ്, എന്റെ പഠനത്തിന്റെ പേര് പറഞ്ഞ്. എന്നിട്ടിപ്പോ എങ്ങനെയത് എന്റെ മാത്രം പ്രശ്നമായി?
ആയുമ്മയോട് ചോദിച്ചുകൊണ്ടവൾ അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉത്തരം നഷ്ടമായവളെപ്പോലെ അവർ അവളെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. എന്തു മറുപടി പറയും അവളോടെന്നറിയാതെ അവരൊരുമാത്രം പകച്ചുപോയി. ഈ കഴിഞ്ഞ കുറച്ചു സമയം കൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു റസിയ എന്ന പെൺകുട്ടി അങ്ങനെ എളുപ്പത്തിൽ എല്ലാവർക്കും എന്തും പറഞ്ഞ് പറ്റിക്കാൻ സാധിക്കുന്നൊരുത്തിയല്ല എന്ന്. അവളോട് പറയുന്ന ഓരോ വാക്കിനും അവൾ അർത്ഥവും മൂല്യവും കണക്കാക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ ആയുമ്മയ്ക്ക് എന്നോടൊന്നും പറയാനില്ലെങ്കിൽ ഇനി എനിക്ക് പറയാനുള്ളത് ഇവിടെ എല്ലാവരും കേൾക്കേണ്ട കാര്യമാണ്. അവരോട് പറഞ്ഞുകൊണ്ട് റസിയ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നതും അവളെ തടയാൻ പറ്റാതെ അവരും അവൾക്കൊപ്പം നടന്നു. റസിയയ്ക്ക് മുൻപിൽ അവളെ നോക്കി നിൽക്കുമ്പോൾ അവൾ എന്തായിരിക്കും പറയാനുള്ളതെന്നതിനേക്കാൾ തങ്ങളുടെ മനസ്സിലിരിപ്പ് അവൾ മനസ്സിലാക്കുമോ എന്ന ഭയമായിരുന്നു നിസാറിനുള്ളിൽ. യാതൊരു കാരണവശാലും അവളെ നഷ്ടപ്പെടുന്നത് അവന് സഹിക്കാൻ പറ്റില്ലായിരുന്നു. അതിലുപരി അവളുടെ സൗന്ദര്യത്തോടും ശരീരത്തിനോടും അവന് വല്ലാത്ത ആസക്തി തന്നെ ഉണ്ടായിരുന്നു. നിനക്ക് എന്താണ് മോളെ പറയാനുള്ളത്? നിസാറിന്റെ ഉമ്മ സ്നേഹത്തോടെ അവളോട് ചോദിച്ചതും അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഉമ്മയുപ്പയെ ആഗ്രഹിക്കുന്നത് പോലെ നിസാർക്കയുടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്കതിനുള്ള കഴിവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ നിസാർക്കയുടെ ജീവിതത്തിലേക്ക് ഉമ്മയുടെ ആങ്ങളയുടെ മകളായ പെൺകുട്ടി വന്നോട്ടെ. എനിക്കൊരു എതിർപ്പുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും പണ്ടൊരുപാട് ആഗ്രഹിച്ചതല്ലേ നിങ്ങൾ അവളെ വീട്ടിലെ മരുമകളാക്കാൻ. തന്നെ നോക്കി നിൽക്കുന്നവർക്ക് മുൻപിൽ നിന്ന് ശബ്ദമിടറാതെ തല ഉയർത്തി നിന്ന് റസിയ പറഞ്ഞത് കേട്ടതും അവളെ നോക്കി നിന്നവർ ഞെട്ടിപ്പകച്ചുപോയി. അവൾ ഒരിക്കലും അറിയരുതെന്ന് കരുതിയ കാര്യം, അറിയില്ലെന്ന് കരുതിയ കാര്യം വളരെ നിസ്സാരമായവൾ മനസ്സിലാക്കി പറഞ്ഞിരിക്കുന്നു. യത്തീമായ ഒരു പെൺകുട്ടിയെ തങ്ങളുടെ വീട്ടിലെ മരുമകളാക്കുമ്പോൾ സമൂഹത്തിൽ തങ്ങൾക്ക് ലഭിക്കുന്ന ഉന്നത സ്ഥാനത്തേക്കാൾ അവർ പ്രാധാന്യം നൽകിയത് ആരാലും നിയന്ത്രിക്കാൻ കഴിയാതെ കുത്തഴിഞ്ഞ പോലെ ജീവിക്കുന്ന നിസാറിനെ റസിയയുടെ സൗന്ദര്യം കൊണ്ട് കീഴ്പ്പെടുത്താമെന്നതായിരുന്നു. നിസാറിന്റെ അമ്മാവന്റെ മകളായ ഷാഹിനിയെ ചെറുപ്പത്തിൽ തന്നെ അവനു വേണ്ടി പറഞ്ഞു വെച്ചതാണെങ്കിലും നിസാറിന്റെ ചീത്ത സ്വഭാവം മൂലം ഷാഹിനിയെ അവന് നൽകാതെ വേറെ വിവാഹം കഴിപ്പിച്ചയച്ചു. മറ്റുള്ളവർക്ക് മുൻപിൽ മാതാപിതാക്കളെ അനുസരിക്കുന്ന സൽപുത്രനായിരുന്നു നിസാറെങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ അവനൊരു തികഞ്ഞ തെമ്മാടി തന്നെയായിരുന്നു. കള്ളും പെണ്ണും കീഴടക്കിയ അവന്റെ ജീവിതത്തെ ഒരു പരിധിവരെ നേരെയാക്കാൻ പിന്നീട് റസിയയ്ക്ക് സാധിച്ചുവെങ്കിലും വിവാഹബന്ധം വേർപെടുത്തി ഷാഹിനെ തിരികെ വന്നത് മുതൽ അവളെയും അവൻ സ്നേഹിക്കുകയും അവളെ കൂടി തന്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടി റസിയെ ഉപേക്ഷിക്കാനും അവന് വയ്യ. അവളുടെ സൗന്ദര്യം അവനൊരു ലഹരി തന്നെയാണ്. അതിനൊപ്പം തന്നെ ഷാഹിനിയെ കെട്ടിയാൽ ലഭിക്കുന്ന സമ്പത്ത് അവന് വേണം. തനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞെന്ന പോലെ റസിയ മുറിയിലേക്ക് തിരികെ നടന്നപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന നിസാറിനെ നോക്കി ഭംഗിയിൽ ഒന്ന് പുഞ്ചിരിച്ചതും അവളെ നോക്കാൻ സാധിക്കാത്ത വിധം അവന്റെ മുഖം താണുപോയി.
റസിയുടെ പഠനം കഴിഞ്ഞിട്ട് മതി ഒരു കുഞ്ഞെന്ന് പറഞ്ഞ് അവൻ തന്നെയായിരുന്നു കുട്ടിയെന്ന അവളുടെ ആഗ്രഹത്തെ തള്ളിക്കളഞ്ഞത്. എന്നാൽ ഷാഹിനയെ കൂടെ കൂട്ടാൻ വേണ്ടി അവനും വീട്ടുകാരും അതവളുടെ കഴിവുകേടായി ചൂണ്ടിക്കാട്ടിയത് അവൾ മനസ്സിലാക്കിയതിന്റെ ഞെട്ടലിലായിരുന്നു അവൻ. നിസാറിന്റെയും ഷാഹിനയുടെയും വിവാഹോരുക്കങ്ങൾ നടക്കുമ്പോഴും ഷാഹിനയെ മഹർ നൽകി നിസാർ തന്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുന്നതുമെല്ലാം മറ്റുള്ളവർക്കൊപ്പം റസിയയും തീർത്തും നിസ്സംഗയായി നോക്കി നിന്നു. തനിക്ക് ചുറ്റും നിൽക്കുന്നവർ തന്നെ സഹതാപത്തോടെ നോക്കുന്നതും പലതും പറയുന്നതും അവൾ കേട്ടെങ്കിലും ചുണ്ടിലെ നേർത്ത പുഞ്ചിരിയാൽ അവൾ അതിനെയെല്ലാം നേരിട്ടു. വിവാഹത്തിരക്കിനിടയിൽ പലവട്ടം നിസാറിന്റെ കണ്ണുകൾ റസിയെ തേടിച്ചെന്നെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടരുന്നതുപോലെ അവൾ ആ നോട്ടങ്ങളെ എല്ലാം അവഗണിച്ചു വിട്ടു. വിവാഹരാത്രിയിൽ നിസാറിന്റെ മുറിയിലേക്ക് പാലുമായി പോകുന്ന ഷാഹിനയെ നോക്കി നിൽക്കുന്ന റസിയയെ ഒട്ടൊരു നൊമ്പരത്തോടെയാണ് അവന്റെ മാതാപിതാക്കൾ നോക്കി നിന്നത്. അനാഥയായി പോയവളുടെ അനാഥത്വത്തെ തങ്ങൾ മുതലെടുത്തു എന്ന ചിന്ത അവരെ കാർന്നു തിന്നു. ആദ്യരാത്രി ഷാഹിനയെ സ്വന്തമാക്കി അവളുടെ നഗ്നമേനിയെ തന്റേതാക്കി മാറ്റുമ്പോൾ നിസാറിന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് റസിയയുടെ മുഖമായിരുന്നു. ഒപ്പം തന്നോടവൾ ഇപ്പോൾ കാണിക്കുന്ന അവഗണനയും. ആഗ്രഹം അതിന്റെ പൂർണ്ണതയിലെത്തി ഷാഹിനയിലേക്ക് തളർന്നു വീഴുമ്പോൾ നിസാറിന്റെ നാവിൽ നിന്നും കേട്ടത് റസിയ എന്ന വിളിയാണ്. അതിൽ തകർന്നു പോയി ഷാഹിന. നേരം പുലർന്ന് ഓരോരുത്തരായി ദിവസേന എന്ന പോലെ തങ്ങളുടെ പതിവ് ചായയ്ക്ക് വേണ്ടി റസിയെ കാത്തു നിൽക്കുമ്പോൾ കയ്യിലൊരു ചെറിയ ബാഗുമായി റസിയ നിസാറിന് മുന്നിലെത്തി. തന്റെ കയ്യിൽ കരുതിയ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് അവനും വീട്ടുകാരും കാണുന്ന വിധം നീട്ടിപ്പിടിച്ചു. അതിൽ തെളിഞ്ഞു കാണുന്ന രണ്ടു വരയിലേക്ക് അവരെല്ലാവരും ഞെട്ടലോടെയും അമ്പരപ്പോടെയും നോക്കി. മോളെ വിളിച്ചുകൊണ്ട് നിസാറിന്റെ ഉമ്മ മുന്നോട്ട് വന്നതും ഒരു നോട്ടം കൊണ്ട് അവൾ അവരെ തടഞ്ഞു. ഒപ്പം തന്റെ കഴുത്തിൽ നിസാർ അണിയിച്ച മഹർ ചെയിൻ വലം കൈയാൽ ഊരി നിസാറിന് മുന്നിലായി വെച്ച് അവന്റെ കണ്ണിലേക്കൊന്ന് നോക്കി. അന്വേഷിച്ചു വരരുത് ഒരിക്കലും. ഉപേക്ഷിച്ചു പോവുകയാണ്. എല്ലാം ഇവിടെ തന്നെ സ്വീകരിക്കപ്പെടുകയാണ്. പഴയ അനാഥപ്പട്ടം. ഇനി ഒരിക്കലും തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടായാൽ പിന്നൊന്നിനും വേണ്ടി ഞാൻ ഈ ഭൂമിയിൽ ബാക്കിയുണ്ടാവില്ല. വാക്കാണ്. ഉറപ്പുള്ള ശബ്ദത്തിൽ അവനോട് പറഞ്ഞുകൊണ്ടവൾ നടന്നകന്നപ്പോൾ തിരികെ കയറാൻ പറ്റാത്ത വിധം ആഴമുള്ള തെറ്റിന്റെ പടുകുഴിയിലേക്ക് വീണുപോയിരുന്നു നിസാറും കുടുംബവും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.